ഹലോ, നമസ്കാരം കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അതേ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പറഞ്ഞ ഒരു മഹാനായ ഒരു മനുഷ്യൻ ജനിച്ച ദിവസമാണിന്ന്. എല്ലാവർക്കും എൻ്റെ ശ്രീനാരായണ ഗുരുജയന്തി ആശംസകൾ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറ് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി ചതയ നക്ഷത്രത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ വയൽവാരം വീട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. സംസ്കൃത അധ്യാപകനായ മാടനാശാൻ അച്ഛനും കുട്ടിയമ്മ അമ്മയുമായിരുന്നു. മൂന്ന് സഹോദരിമാരുണ്ടായിരുന്നു ഗുരുദേവന്. ദേവിയമ്മ, കൊച്ചു, മാത എന്നിവരായിരുന്നു അവർ. കുട്ടിക്കാലത്ത് നാണു എന്നായിരുന്നു അവർ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മാവൻ കൃഷ്ണൻ വൈദ്യൻ പേരുകേട്ട ഒരു ആയുർവേദ വൈദ്യനുമായിരുന്നു. ചെറുപ്പം മുതലേ തന്നെ അദ്ദേഹത്തിന് അജി അയിത്താചാരങ്ങളോട് എതിർപ്പായിരുന്നു. മറ്റുള്ളവർ കാണിക്കുന്നതൊന്നും അനുകരിക്കാൻ അദ്ദേഹം പലപ്പോഴും വിമുഖത കാണിച്ചിരുന്നു. ചെമ്പഴന്തിപ്പിള്ള എന്ന ആശാനായിരുന്നു അദ്ദേഹത്തെ എഴുത്തിനിരുത്തിയത്. ഗുരുമുഖത്തു നിന്നല്ലാതെ അച്ഛൻ്റെയും അമ്മാവൻ്റെയും ശിക്ഷണത്തിൽ വീട്ടിലിരുന്നും അദ്ദേഹം അറിവ് നേടുന്നുണ്ടായിരുന്നു. എട്ട് വീട്ടിൽ മൂത്ത പിള്ളയിൽ നിന്നാണ് സിദ്ധരൂപം, ബാല്യം, ബാലപ്രബോധനം, അമരകോശം എന്നീ പുസ്തകങ്ങളിലും അദ്ദേഹം അറിവ് നേടി. കൂടാതെ തമിഴ്, സംസ്കൃതം, മലയാളം എന്നീ ഭാഷകളിലും അദ്ദേഹം മഹാനായ പാണ്ഡിത്യമുള്ള വ്യക്തിയായിരുന്നു. സഹോദരിമാരുടെ നിർബന്ധപ്രകാരം അദ്ദേഹത്തിന് വിവാഹവും കഴിക്കേണ്ടി വന്നു. പക്ഷേ ഭാര്യ ഭർത്തൃ ബന്ധം അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല. അക്കാരണത്താൽ ബന്ധം താമസിയാതെ ഒഴിഞ്ഞു പോവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആത്മമിത്രമായിരുന്ന കുഞ്ഞൻപിള്ളയായിരുന്നു പിൽക്കാലത്ത് ചട്ടമ്പി സ്വാമികളെന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. തൈക്കാട് അയ്യ എന്ന യോഗിയുമായി അദ്ദേഹം ഹഠയോഗം യോഗിയുടെ കീഴിൽ അദ്ദേഹം ഹഠയോഗം മുതലായ വിദ്യകൾ സ്വായത്തമാക്കി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് മാർച്ച് മാസത്തിലെ ഒരു ശിവരാത്രി നാളിൽ അദ്ദേഹം അരുവിപ്പുറം ക്ഷേത്രപ്രതിഷ്ഠ നടത്തി. ധ്യാനത്തിന് ശേഷം പെരിയാറിൽ നിന്ന് മുങ്ങിയെടുത്ത ഒരു വലിയ കല്ലാണ് അദ്ദേഹം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കായി ഉപയോഗിച്ചത്. സവർണ മേധാവിത്വത്തിനെതിരെയുള്ള ഒരു തുറന്ന വെല്ലുവിളിയായി ചരിത്രം ഇതിനെ രേഖപ്പെടുത്തി. താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനം ഇല്ലാത്ത സമയത്ത് ആ ഒരു അവസരത്തിൽ അതിന് അവർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇത് ചെയ്തത്. പ്രതിഷ്ഠയെ എതിർക്കാൻ വന്ന സവ സവർണരോട് അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ ശിവനെയാണ് നാം പ്രതിഷ്ഠിച്ചത്, നിങ്ങളുടെ ശിവനെ അല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പറഞ്ഞാൽ തീരാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റിയുണ്ട്. അതൊക്കെ ഇനി ഒരിക്കലാവാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപതിന് ശിവഗിരിയിൽ വെച്ച് അദ്ദേഹം ഭക്തരുടെ മുമ്പിൽ വെച്ച് അന്തരിച്ചു. ഒരു യുഗം അവസാനിച്ചു. നിങ്ങൾക്കെൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വയ്ക്കുക. ഓക്കെ എന്നാൽ.